ഓണവിപണി ലക്ഷ്യമിട്ട് പാതയോര കച്ചവടത്തിനിറങ്ങിയവർക്ക് കണ്ണീരായി മണിക്കൂറുകൾ നീണ്ടുനിന്ന മഴ. പൂക്കച്ചവടവും തുണിത്തരങ്ങളുടെ വിപണനവും മഴയിൽ കുതിർന്നു.
ഭീമ ഭീമോത്സവം, കൈനിറയെ ഓണസമ്മാനവുമായി നമ്മുടെ സ്വന്തം ഭീമ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 4 വരെ. ഭീമ, സ്വർണത്തിനൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറകുകൾ നൽകുന്നു. ഭീമ ജ്വല്ലറി, kasaragod, Kanhangad.
എല്ലാ വർഷത്തെയും പോലെ ഓണപ്പൂക്കളമൊരുക്കാൻ ടൗണുകളുടെ പാതയോരത്ത് പൂക്കൾ നിരത്തിവച്ച കച്ചവടക്കാരെ കണ്ണീരിലാഴ്ത്തിയാണ് അവിചാരിതമായി കനത്ത മഴ പെയ്തത്. പൂക്കൾക്ക് നല്ല വില ലഭിക്കുന്ന ഘട്ടമായിട്ടും ഉത്രാട ദിനത്തിലും തിമിർത്ത് പെയ്ത മഴ കച്ചവടക്കാർക്ക് വലിയ നഷ്ടമാണ് വരുത്തിവച്ചത്. പൂക്കച്ചവടത്തെ മഴ വല്ലാതെ ബാധിച്ചതായി ചെറുവത്തൂർ ടൗണിൽ പൂ വിൽപ്പനയ്ക്ക് വെച്ച ചന്തേരയിലെ മുനീർ പറഞ്ഞു.
ഉത്രാടവും ഓണമെല്ലാം ആയതുകൊണ്ട് നല്ല പ്രതീക്ഷയോടെ നമ്മ പൂവെല്ലാം ഇറക്കിയത്. പക്ഷേ പെട്ടെന്നുള്ള മഴ കച്ചവടത്തെ ആകെ ബാധിച്ചു. വല്ലാത്ത മഴയായിപ്പോയി. നമ്മളെ ഇപ്പം ആൾക്കാരും കുറഞ്ഞ് അങ്ങനത്തെ അവസ്ഥയിലായിരുന്നു. ഒരുപാട് പൈസ കൊടുത്തിട്ടുള്ള അങ്ങ് ദൂരത്തു നിന്ന് കൊണ്ടുവന്ന പൂക്കളാണ്. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച കച്ചവടമില്ല. പെട്ടെന്നുള്ള മഴയാണ് നമ്മളെ ആകെ അവതാളത്തിലാക്കിയത്.
ചെണ്ടുമല്ലിപ്പൂക്കൾക്ക് കിലോ 200 രൂപ, ജമന്തി കിലോ 400 രൂപ, റോസാപ്പൂ 400 രൂപ എന്നിങ്ങനെയാണ് വിൽപ്പന വിലയുണ്ടായിരുന്നത്. തമിഴ്നാട്ടിലെ ചില ഭാഗത്തു നിന്നും കർണാടകയിലെ ഹാസൻ, മൈസൂരു എന്നിവിടങ്ങളിൽ നിന്നുമാണ് ഉത്തര മലബാറിലെ മിക്ക പൂക്കച്ചവടക്കാരും പൂ കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്നത്. Rumees trikaripur, news bureau, Cheruvathur.